ഇപ്പൊ തൊട്ട് പോകും.
പറ പറ പറ, വാ വാ വാ, കേറി വാ. എനിക്ക് സമ്മാനം വേണ്ടേ? വേണ്ട. വേറെ 11 പറഞ്ഞ പോലെ ആരാണ്? വാ വാ, ഒരാൾ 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 ഒരാൾ. നിക്ക നിക്ക. ഉത്തരം തെറ്റാണ് 11 എന്നുള്ളത്. പക്ഷെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം.
നോക്കിയാ നോക്കിയാ നോക്കിയാ, ഒരു മിനിറ്റ്.
ആ അറിയില്ല, അത് എനിക്ക് ഉത്തരം തെറ്റാണ്.
ഇതൊക്കെ ആരാ?
പക്ഷെ 11 എങ്ങനെയാന്നുള്ളതെന്നാലും പറയാൻ ചെയ്തു.
അത് ശരി.
11 പറഞ്ഞ പോലൊക്കെ 9-ഓ?
അപ്പൊ 11 അല്ലേ?
ഇതൊന്ന് കേറി വരുമോ? കേറി വരുമോ? എന്നങ്ങോട്ട് വാ, വടിയില്ലാതെ വാ. ആ എത്ര? ഏ ഏ ആ അവിടെ നിൽക്ക്. ഇവിടെ 11ഉം 12ഒക്കെ പറഞ്ഞവരുണ്ട്. 9. ആ 9 പറഞ്ഞു കൊടുത്ത. എന്റെ പേരെന്താ?
നസൽ. ഒരു 10 9.
ഏ 10 രൂപ.
അതെന്താ?
10 രൂപ.
ഒരു 10 9, 10 10 29.
20 100 എണ്ണണ്ടേ. 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ അതിൽ എത്ര 9 ഉണ്ട്? ഒരാൾ കയറി വരി. 11-ന്റെ മോൾക്ക് പറഞ്ഞ പോലെ ആരൊക്കെ ഉണ്ട്? 10 എണ്ണോ? വാ വാ, നീച്ചിക്ക് നീച്ച്.
ബാക്കിയുള്ളവരൊക്കെ
പറയില്ല പറയില്ല. ആ ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിക്ക്. ഓക്കെ, നിക്ക് നിക്ക് നിക്ക്. ഇതിന് എനിക്ക് ചാൻസ് ഇല്ല മുത്തേ, എന്റെ കഴിഞ്ഞ്. എനിക്കറിയില്ല എന്നുള്ള ഇന്ന് മനസ്സിലായില്ലേ? കൊടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങനെ നിൽക്കുമ്പോ ഈ ഉമ്മമാർക്കൊന്നും കാണുന്നില്ല. കുറച്ചടിക്ക്, ഒരു ലേശം, ഒരു ലേശം തുള്ളടിക്ക്.
ആ
അവിടെ
അതൊക്കെ ഉത്തരം പറഞ്ഞോലെ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്.
ഇത് തോറ്റിയില്ലേ?
ആ ആളെ ഞാൻ ആ ലാസ്റ്റ് അങ്ങോട്ട് കേട്ടു.
തോറ്റിയില്ലേ? കഴിഞ്ഞു.
ഈ കുട്ടിയെ കൂടെ പറയിച്ചാ 10 എണ്ണം.
അത് ഞാൻ പറയിപ്പിച്ചോളാം. എത്തന്റെ പേര്?
വേറെ
What is your name?
Mustafa Mustafa Nabi.
കിത്തനാ പഠിത്ത? കിത്തനാ പഠിത്ത?
അടച്ച തമ്പുരാൻ, ഞാൻ പേടിപ്പിച്ചാലും കാര്യം.
മലയാളിയല്ലേ? മാഷാ അല്ലാ. അപ്പൊ ഞാൻ ആദ്യം എന്താ എന്റെ പേര് തന്നെയല്ലേ ചോദിച്ചേ? ആ, എത്രയിലാ പഠിച്ചത്?
6.
ആറില്ലേ? ഈ ഉത്തരം പറ. 100, 1 മുതൽ 100 വരെ എണ്ണുമ്പോ എത്ര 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 ഒമ്പതുണ്ട്?
9 10 ആ 10 എണ്ണം പറഞ്ഞാ മതി.
1, 2, 3.
അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ഒരു കൊടുത്ത സലാം പറയുമ്പോ അടക്കിടക്ക് ഞങ്ങൾ തന്നെ. 18-ഓ? ആ 18 18 ആരാ പറഞ്ഞേ? വാടാ മുത്തേ, വാ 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 വാ. ഇച്ചളൊക്കെ തച്ച് കൊന്നാൾ. വാ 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 വാ.
എന്നെ വന്നാതിട്ടോ
ആ 18 പറഞ്ഞ അടച്ച എല്ലാ ഇതാ പോണോ?
ഞാൻ പറഞ്ഞേ. പിന്നെ ഒരു മിനിറ്റ്.
ഇത് വരുന്നു.
ആ, ഇങ്ങോട്ട് കണക്കുള്ളത് തരാം. അവിടെ അവിടെ നോക്ക്, തിരിഞ്ഞില്ല.
എന്റെ പേര് പറയാം.
ഹസീബ്.
ഇപ്പൊ ആ 18 എണ്ണം എണ്ണി പറഞ്ഞു കൊടുത്താ മൈക്ക് കൊടുക്കും.
19.
1.
പിന്നെ 19.
2.
പിന്നെ 29.
3.
39.
4.
49.
5.
59.
6.
69.
7.
79.
8.
89.
9.
99.
10.
അല്ല, 99 അല്ല, 91, 92, 93.
ആ ആ ആ പറഞ്ഞോ. ഹലോ, എത്ര അതിന്റെ ഇടയില്? ആ. എത്ര ഉണ്ട് ടോട്ടല്? എത്ര ഒമ്പതുണ്ട്?
ഓ പറഞ്ഞത് 18 ഒമ്പതാണ്.
ആ.
അത് സംഭവം 18 എണ്ണല്ല.
ആ.
കറക്റ്റ് ആൻസർ പറഞ്ഞ ഒരാളോടുണ്ട്. ഇവ പറഞ്ഞ സംഗതി അങ്ങനെ തന്നെയാണ്. കറക്റ്റ് ആൻസർ പറഞ്ഞത് ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്.
സാരല്ല, നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവര് കയ്യാട്ടി കൊടുക്കണോ?
നിക്ക് നിക്ക്. കയ്യടി, നല്ല കയ്യടി കൊടുക്ക്. അതിന്റെ അടുത്തേക്ക് എത്തിക്കുമ്പോ അതിന് ഓരോ ആൻസർ അറിയാം, പക്ഷെ എത്ര എണ്ണ എന്നുള്ളത് അറിയില്ല. അതെ. ആ.
ആ, വിടല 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 വിടല.
ഇവിടെ ആരോ ഉത്തരം പറഞ്ഞേ? ആരും പറഞ്ഞു? കറക്റ്റാണ്.
ഇജ്ജ് എത്ര പറഞ്ഞേ?
എടാ, പറഞ്ഞത്.